ജില്ലാ ആശുപത്രിയിൽ എത്തുന്ന സ്ത്രീകളോടും കുട്ടികളോടും ഗർഭിണികളുടെ പരിചരണത്തിനായി വന്ന ബന്ധുക്കളടക്കം മുപ്പതോളം പേർ ജില്ലാ ആശുപത്രി ആശുപത്രിയിൽ എത്തുന്നവരോട് ജീവനക്കാർ മോശമായി പെരുമാറുന്നുവെന്ന പരാതിയാണ് ഉയർന്നിട്ടുള്ളത് സെക്യൂരിറ്റി ജീവനക്കാരനടക്കം ഇത്തരം സമീപനം ഉണ്ടാവുന്നതായാണ് പരാതി അതായത് ഇവിടെ വരുന്ന സ്ത്രീകളോടും ഗർഭിണികളായ രോഗികളുടെ ആൾക്കാരോടൊക്കെ എത്രമാത്രം മോശമായിട്ട് പെരുമാറാൻ പറ്റുമോ ഇവിടെ വേണ്ട നിങ്ങൾ വേണമെങ്കിൽ ഇപ്പോൾ ഇക്കോളി ഇറങ്ങി ഇവിടെ നിന്നോളി എന്നുള്ള രീതിയിലാണ് പെരുമാറ്റമുള്ളത് എന്നോട് എൻ്റെ സുഹൃത്ത് പറഞ്ഞിട്ടുള്ളത് കടം വാങ്ങിയിട്ടാണെങ്കിലും കുഴപ്പമില്ല സുഹൃത്തെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകാമെന്ന് അപ്പോൾ അത്രയും മോശപ്പെട്ട പെരുമാറ്റം ഉണ്ടായിട്ടുള്ളത് യാതൊരു സംശയമില്ല പലരും രണ്ടും സുഹൃത്തുക്കൾ വന്ന് പ്രസവിച്ച് പോയി അവൻ്റെ വൈഫിനായിട്ട് നിരകത്തൊല്ലിയാണ് ജീവിതം നരകത്തിൽ പുറത്തിറങ്ങിയ പുറത്തിറങ്ങി പോലാന്ന് പറഞ്ഞിട്ടില്ല അപ്പോൾ എത്രമാത്രം മോശമായിട്ട് പെരുമാറ്റമായിരിക്കണം പിന്നെ ആളുകളെ കൊണ്ടുവന്നോ ഇല്ലാത്തോ കേറ്റാത്തോ അതല്ല മേനാട് വലിയ വിഷയം അവിടെയുള്ള സ്ത്രീകളോട് വളരെ മോശമായിട്ട് പെരുമാറുക ഇതിനപ്പുറം ഇങ്ങനെ വാക്ക് പറയാനില്ല എടാ പോടാന്നുവരെ വിളിക്കുക ഇവിടെ നിന്ന് വാങ്ങി വിളിക്കാൻ പോയ ആൾക്കാർ അല്ലെങ്കിൽ ഹോസ്പിറ്റലുകളിൽ പിന്നെ ഓപ്പറേഷന് വേണ്ടി ഒപ്പിടാൻ പോയ ആളുകളോടൊക്കെ എടാ ഇറങ്ങി പോടാ പറയാൻ പറ്റില്ല അങ്ങനെ വാക്കുകൾ പിന്നെ അതിൻ്റെ വലിയ വിഷയങ്ങളാണ് ഉണ്ടാവുന്നത് അതിൻ്റെ ബാക്കിലൊന്ന് പോയ വെക്കണങ്ങള് രോഗികൾക്കും അവിടെ നിൽക്കുന്ന കൂടെ നിൽക്കുന്ന ആൾക്കാർക്കും ഒന്നും ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അവിടെ വളരെ മോശമായിട്ടാണ് അവിടെ ബാക്കിൽ കെടുക്കുന്നത് കെടുക്കാനുള്ള സൗകര്യം ഏതാനില്ല സൗകര്യപ്രദമായ വിഷയങ്ങൾ മറ്റുള്ള വിഷയങ്ങളാണ് പെരുമാറ്റാണെങ്കിൽ അതിനേക്കാൾ വളരെ മോശം ഞങ്ങൾ ഒരുപാട് കംപ്ലയിൻ്റ് ഇപ്പം ഞാൻ സൂപ്രണ്ടിൻ്റെ അടുത്ത് കംപ്ലയിൻറ്റ് കൊടുത്തു കംപ്ലയിൻറ്റ് കൊടുത്തപ്പോൾ സൂപ്രണ്ടിൻ്റെ എന്നോട് ന്യായീകരിക്കുകയാണ് വിഷയത്തിൽ മോശപ്പെട്ട രീതിയിൽ ന്യായീകരിക്കുക പിന്നെ ഞങ്ങൾ ആരോടെ കംപ്ലൈൻറ്റ് ചെയ്യുക സൂപ്രണ്ട് പറയുന്നത് അത് അവിടെ ആളുകൾ കൂടുതൽ കൊണ്ടായിരിക്കാം അങ്ങനെ പെരുമാറേണ്ടത് അപ്പോൾ ആളുകൾ കൂടിയത് കൊണ്ട് നിങ്ങൾക്ക് എന്തും പറയാം തെറി പറയാനും അല്ലെങ്കിൽ മോശപ്പെട്ട വാക്കുകൾ പറയാനും ആളുകൾ കൂടിയാൽ അതൊരു ന്യായീകരിക്കാനുള്ള വിഷയമാണ് ഇവിടെ ഹോസ്പിറ്റൽ ഭരിക്കുന്നത് ഇവിടെ സെക്യൂരിറ്റികളും അതുപോലെ തന്നെ ക്ലീനിങ് സ്റ്റാഫുകളും കുറച്ച് നേഴ്സുമാരുമാണ് ആ ലാബ് റൂമിലേക്ക് പോയാൽ കാരണം അവർ ഓരോരോ വിളയാട്ടങ്ങൾ കുറച്ച് വളരെ പിന്നെ നല്ല കുറച്ച് ആളുകളുണ്ട് എൻ്റെ വൈഫിനോട് പറഞ്ഞ് കുറച്ച് നല്ല ആളുകളുണ്ട് അവരോഴിച്ച് ബാക്കി എല്ലാവരും മോശപ്പെട്ട പെരുമാറ്റാണ് ഇവിടെ വരുന്നതല്ലേ ഞങ്ങൾ പ്രൈവറ്റ് ഹോസ്പിറ്റൽ ഇക്കോളി എന്നുള്ളതാണ് ഇത് എന്താ അവരുടെ ഓശാരം മാതിരി ഞങ്ങളുടെ അവകാശമാണെന്നല്ല പുറത്ത് ബോധ്യപ്പായിട്ട് കൊടുത്തിട്ടും ഇന്നലെ ഒരു ഒരു ഫാം ഒരു പിന്നെ ഒരു ഒരു ഉമ്മയും ഒരു കുട്ടി അങ്ങോട്ട് ഉമ്മ അങ്ങോട്ട് ഉള്ളിലേക്ക് പോകുന്ന സമയത്ത് ഇവിടെ ഒരു ബെഞ്ചുണ്ട് അവിടെ സെക്യൂരിറ്റിക്ക് അങ്ങനെ തട്ടി കളിക്കണുല്ലോ എങ്ങട്ടാണ് ഞാൻ ചോദിച്ചത് എന്തും എന്ത് ശൈലിയാണെന്ന് ചോദിച്ചത് അപ്പോൾ എന്നോട് പറഞ്ഞു ഇനി കണ്ടിട്ടില്ല ഞാൻ ഇത് കാണാത്ത വെറുതെ പറയേണ്ടതാണ് അപ്പോൾ അവർക്കറിയാം തെറ്റ് തെറ്റു തന്നെയാണെന്നുള്ളത് അങ്ങനെ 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 പറയാൻ പാടില്ല പാടില്ല പെരുമാറാൻ ആളുകളൊന്നും പക്ഷെ അവകാശത്തിന് വേണ്ടി വേണ്ടി അവിടെ ഗർഭിണികളുടെ പരിചരണത്തിനായി വന്ന ജില്ലാ ആശുപത്രി പരാതി പോയിട്ട് കുട്ടിക്ക് പ്രസവം കിട്ടിയിട്ട് അവര് പറഞ്ഞ ആയിട്ടില്ല അങ്ങനെ കുട്ടി പ്രസവിച്ചു എന്നിട്ട് കുട്ടി പറയാനൊക്കെ സിസ്റ്ററാ ഞാനിത് പ്രസവിച്ചിണെന്ന് അപ്പോഴും അവർ പറയാനായിട്ടില്ല പിന്നെ ഇവിടെ നിന്ന് ഒരുവിധ ആൾക്കാരൊന്നും അങ്ങോട്ട് കേട്ട കേട്ടണില്ല പിന്നെ ഞങ്ങളാൾക്കാരുടെ ഇടയിൽ ഞങ്ങൾക്കൊരു ചടങ്ങുണ്ട് കുട്ടിനെ പ്രസവിച്ചു കഴിഞ്ഞാൽ ബാപ്പോ അല്ലെങ്കിൽ വലിപ്പ ആരെങ്കിലും ബാങ്ക് കൊടുക്കും അതുവരെ കൊടുക്കാൻ ഇവർ സമ്മതിച്ചിര പിന്നെ ഈ വയസ്സന്മാരുണ്ടല്ലോ കുറച്ച് ആൾക്കാർ അവരൊന്നും വരാണ്ട് കയറ്റി വിടണില്ല അതുപോലെ തന്നെ ഞങ്ങൾ ഇങ്ങോട്ട് കടന്ന് ഇങ്ങോട്ട് വന്നതിൻ്റെ ശേഷം അവരങ്ങോട്ട് കയറ്റണില്ല ഞങ്ങളെ വെന്ത് വീട്ടിൽ നിന്ന് പ്രസവിച്ചാലൊക്കെ ആൾക്കാർ വരുമല്ല അവരൊന്നും അവരങ്ങോട്ട് കടുത്തിയില്ല അവരെന്തൊക്കെ ന്യായങ്ങളാണ് പറയണത് പറയാൻ പറ്റണില്ല നമ്മൾ ഞമ്മളതിനായിട്ട് പ്രതികരിക്കും അവരോട് നമ്മൾ പിന്നെ പറഞ്ഞിട്ട് പറയേണ്ടെന്ന് വിചാരിച്ചു ഞമ്മളും പിന്നെ മുണ്ടീല എത്രയോ ആൾക്കാരെ അവരങ്ങ തീരെ കടുത്തണില്ല അങ്ങോട്ട് പറ്റുന്നു കാരണം അവർ പറ കൊറോണന്റെ പ്രശ്നം മാത്രമല്ല അവിടെ കൊറോണന്റെ പ്രശ്നമൊന്നും അവിടെ ഉണ്ടായിട്ടില്ല പ്രസവിച്ചിടത്തല്ല ലേബർ റൂമിലാണ് പോയിക്കണത് അവിടെ പോയപ്പോൾ അവരോട് ഞങ്ങളാ ചെന്ന് പറയണത് ഇവർ ഉറങ്ങാണ് ഇതൊക്കെ കുട്ടിക്ക് പ്രസവേദന എത്തിക്കണം നിങ്ങൾ ആരും അങ്ങോട്ട് കടക്കണില്ലായെന്ന് ചോദിച്ചപ്പോൾ ഉപരി പറയാനായിട്ടില്ല ഇന്നലെ രാത്രി ഒരു മണിക്ക് പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിരിക്കണം എന്നിട്ട് ഇവരി പറഞ്ഞ ആയിട്ടില്ല എന്നു പിന്നെ അതിൻ്റെ ശേഷം ഇല്ല ഒരു സിസ്റ്റർ പെണ്ണുണ്ടായിക്കണം അതിൻ്റെ വേറൊരു പെണ്ണുണ്ടായിക്കണേ അത് പറയാനും ആയിട്ടില്ല എന്ന് പിന്നെ പെണ്ണ് പ്രസഹിച്ച് അതിൻ്റെ ശേഷം ഉപരി കണ്ടപിച്ച് ഇത്രയും അപ്പത്തി പ്രസവിച്ച ഞങ്ങളറിയില്ല എന്നായിരുന്നു പിന്നെ ആൾക്കാരവർ കടുത്തണില്ല കൊറോണൻ്റെ മാത്രമല്ല അവർ നീതി വിട്ടിട്ടാണ് ആൾക്കാരോട് പെരുമാറണത് തൻ്റെ ആണുങ്ങളെ മുഴുവൻ ഒരു തെറിയാ പറഞ്ഞത് എടാ നിൻ്റെ എനിക്കറിയാം നിൻ്റെ എങ്ങോട്ട് കടുത്തല്ല നീ ആരാണ് നീ വരുത്തയാൽ ഇത്ര വരുത്താൻ ഉണ്ടെന്ന് ഇതൊക്കെയാണ് അറ്റുങ്ങൾ പറഞ്ഞത് ആണുങ്ങളെ ഭയങ്കര തമാണുത്തരവര് പറയണത്